പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ പുതുതലമുറയുമായി സംവദിച്ചും പുത്തൻ ആശയങ്ങൾ പങ്കിട്ടും പത്തനംതിട്ട പാർലമെന്റ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്ക്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോളേജിലെ ഭൂരിഭാഗവും കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. കോളേജിന്റെ മിനി ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികളുമായി സ്ഥാനാർത്ഥി സംസാരിച്ചു.
പഠിത്തം കഴിഞ്ഞാൽ എത്ര പേർക്ക് ജോലി കിട്ടും? എന്തെങ്കിലും പ്രാപ്തനാക്കണമല്ലോ വിദ്യാഭ്യാസം. പക്ഷെ അതുകൊണ്ട് മാത്രമാവില്ല കേട്ടോ, അത്രയും പോരാ. ഇവിടെ രണ്ടാമത്തെ വരുന്നത്, ഇവിടെ പഠിത്തം പഠിച്ചു കഴിയുന്നവര് എത്ര പേര് ഇന്നവേറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയും? എത്ര പേര് കൂടുതൽ ഇൻക്വിസിറ്റീവ് ആവും, കൂടുതൽ വായിക്കാനും പഠിക്കാനും ഉണ്ട് എന്ന് തോന്നും? ഈ ഇൻക്വിസിറ്റീവ്നെസ്സോ ഇന്നവേറ്റീവ്നെസ്സോ എന്റർപ്രണറിയൽ സ്പിരിറ്റോ ഒന്നും പകർന്നു നൽകുന്നില്ല. അപ്പോഴാണ് ഇവിടുത്തെ പോലുള്ള കോളേജുകൾ വളരെ വേറിട്ട് നിൽക്കുന്നത്. ആസ് എൻ അക്കാഡമിക് നമ്മൾ അഡ്വൈസ് ചെയ്യല്ലേ, ആസ് എ പോളിസി മേക്കർ നമ്മൾ അഡ്വൈസ് ചെയ്യല്ല, നമ്മൾ ചെയ്യുന്നവരാണ്.
സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം K J Thomas, college manager Benny Thomas, commerce വിഭാഗം തലവൻ ടിജോ ജേക്കബ്, വിദ്യാർത്ഥി പ്രതിനിധി അൽത്താഫ് നാസർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് കായിക കേരളത്തിന് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത കോരുത്തോട് സി കേശവൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ സ്ഥാനാർത്ഥിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. സ്ഥാനാർത്ഥിയെ കണ്ടതോടെ വിവിധ ആവശ്യങ്ങളുമായി വിദ്യാർത്ഥികളും ചുറ്റുകൂടി. ദേശീയതലത്തിൽ കായിക താരങ്ങളെ സംഭാവന ചെയ്ത സ്കൂളിന്റെ കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കി തരണമെന്ന് സ്കൂൾ അധികാരികൾ അഭ്യർത്ഥിച്ചു. Team reporters, Mundakayam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.